പാർക്കിൻസൺസ് രോഗമുള്ളവരുടെ ഭക്ഷണക്രമം എങ്ങനെയെന്ന് നോക്കാം. മരുന്നും ശരിയായ ആഹാരക്രമവും വ്യായാമവും രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ സഹായിക്കും. അതുപോലെ മരുന്നുകളുടെ ഫലം വർദ്ധിപ്പിക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. രാവിലെ നേരത്തെ എണീക്കുകയും രാത്രി നേരത്തെ കിടന്നുറങ്ങുകയും ചെയ്യുക. രാവിലെ എണീറ്റ ഉടൻ 2 അല്ലെങ്കിൽ 3 ഗ്ലാസ് വെള്ളം കുടിക്കുക. ഉലുവെള്ളം കുടിക്കുന്നതും ചെറുനാരങ്ങ വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ഗ്യാസ് പ്രശ്നമുള്ളവർ രാവിലെ ചെറുനാരങ്ങ വെള്ളം കുടിക്കാതിരിക്കുക. ചായ കുടിക്കുകയാണെങ്കിൽ മധുരമില്ലാത്ത കട്ടൻ ചായ കുടിക്കുകയാണ് നല്ലത്. വൈകിട്ട് 4 മണിക്ക് ശേഷം ചായയോ കാപ്പിയോ കുടിക്കരുത്. പാൽ ചായ ഒഴിവാക്കുകയാണ് നല്ലത്. 8 മണിക്ക് ബദാം, പിസ്ത, വാൽനട്ട് വെള്ളത്തിൽ കുതിർത്തത് 4 അല്ലെങ്കിൽ 5 എണ്ണം കഴിക്കുന്നത് നല്ലതാണ്. 2 അല്ലെങ്കിൽ 3 അത്തിപ്പഴം വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നതും നല്ലതാണ്. രാവിലെ 2 അല്ലെങ്കിൽ 3 എണ്ണം ഈത്തപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ 2 അല്ലെങ്കിൽ 3 ടീസ്പൂൺ തേൻ കുടിക്കുന്നതും നല്ലതാണ്. പ്രമേഹ രോഗികൾ ഇത് ഒഴിവാക്കേണ്ടതാണ്. പ്രഭാത ഭക്ഷണം 9 മണിക്ക് കഴിക്കുക. ഇനി പറയുന്നവയിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് ഒരെണ്ണം മാത്രം കഴിക്കുക. ഓട്സ് ദോശ, ഓട്സ് ഇഡ്ഡലി, രാഗി അല്ലെങ്കിൽ ഗോതമ്പ് ദോശ, രാഗി അല്ലെങ്കിൽ ഗോതമ്പ് ചപ്പാത്തി, രാഗി പുട്ട്, തിന ഉപ്പുമാവ്. പുട്ടാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം മാത്രം കഴിക്കുക. തൈറോയിഡ് അല്ലെങ്കിൽ കിഡ്നിയിൽ കല്ലുള്ളവർ ഈ ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ മാത്രമായി പരിമിതപ്പെടുത്തുക. അവർക്ക് അതിന് പകരമായി ദോശ, ഇഡ്ഡലി, പുട്ട്, ഇടിയപ്പം പോലുള്ളവയിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുത്ത് ഒരെണ്ണം മാത്രം കഴിക്കുക. കുറച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് വിശപ്പ് തോന്നിയാൽ ഒരു സലാഡ് ഉണ്ടാക്കി കഴിക്കാം. അതിൽ കക്കരി, ക്യാരറ്റ്, ആപ്പിൾ, പേരക്ക, ബെറികൾ, തണ്ണിമത്തൻ, ഓറഞ്ച്, പപ്പായ, മുന്തിരി, ഉറുമാൻ പഴം, അവക്കാഡോ, ഉള്ളി മുതലായവയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുത്ത് കഴിക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ ഒലീവ് ഓയിൽ ഒഴിച്ച് കഴിക്കുന്നത് ഉത്തമമാണ്. ഒലീവ് ഓയിൽ മാത്രമായിട്ട് കഴിച്ചാലും കുഴപ്പമില്ല. 3 മുട്ട കഴിക്കുന്നത് നല്ലതാണ്. അതിൽ ഒരു മുട്ട മുഴുവനായും രണ്ടെണ്ണം വെള്ളഭാഗം മാത്രമായും കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉച്ചഭക്ഷണം 1 മണിയുടെയും 2 മണിയുടെയും ഇടയിൽ കഴിക്കുക. ഭക്ഷണം കഴിക്കാൻ വേണ്ടി എടുക്കുന്ന പാത്രത്തെ 4ആയി ഭാഗിക്കുക. ഒരു ഭാഗത്ത് ധാന്യങ്ങൾ അഥവാ ചാമയരി, തിനയരി, ഉണങ്ങലരി പോലെയുള്ളവ ഒരു കപ്പ് അല്ലെങ്കിൽ 150 ഗ്രാം വേവിച്ചത് എടുക്കുക. രണ്ടാമത്തെ ഭാഗത്ത് പ്രോട്ടീൻ വേണം, അതായത് മീൻ കറി, ചിക്കൻ കറി, മുട്ടൻ കറി പോലെയുള്ളവ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് രണ്ടാമത്തെ ഭാഗത്തേക്ക് വെക്കാം. മൂന്നാമത്തെ ഭാഗത്ത് പച്ചക്കറികളാണ് വേണ്ടത്, അതായത് മുരിങ്ങ, കോവയ്ക്ക, പടവലം പോലുള്ളവ. നാലാമത്തെ ഭാഗത്ത് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ സലാഡ് ഉപയോഗിക്കാം. സലാഡ് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നേരത്തെ നമ്മൾ വിശദീകരിച്ചതാണ്. അത് അതുപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഇത് എത്ര വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഞാൻ ആ ഭാഗിച്ച പോലെ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് ആ ഭാഗത്ത് കൊള്ളാവുന്ന രീതിയിൽ മാത്രം നിങ്ങൾ വെക്കുക. ചാമയരി, തിനയരി, ഉണങ്ങലരി കാണാത്തവരുണ്ടെങ്കിൽ ഈ ചിത്രം ഒന്ന് നോക്കുക. ഫോക്സ്റ്റൈൽ മില്ലറ്റ് അതാണ് തിന, ലിറ്റിൽ മില്ലറ്റാണ് ചാമയരി. ഉണങ്ങലരി അല്ലെങ്കിൽ മട്ടയരിയുടെ മുകളിൽ നമുക്ക് ഒരു കാപ്പി കോട്ടിംഗ് ഉണ്ടാകും. തൈര് ഒരു കപ്പ് ഏകദേശം 200 മുതൽ 250 ഗ്രാം വരെ ഒരു ദിവസം ഉപയോഗിക്കണം. അതുപോലെ ഉച്ചഭക്ഷണത്തിൽ അതിൻ്റെ കൂടെ മീൻ കറിയോ ചിക്കൻ കറിയോ മട്ടൻ കറിയോ നമുക്ക് ഉപയോഗിക്കാം. അതിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് നമ്മൾ ഉപയോഗിക്കണം. പച്ചക്കറികളായി മുരിങ്ങ, കോവയ്ക്ക, പടവലം പോലുള്ളവ ഒരു കപ്പ് തോരൻ വെച്ചതോ അല്ലാതെയോ ആയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. വൈകുന്നേരം 4:30-ന്റെയും 5 മണിയുടെയും ഇടയിൽ ചെറുപയറോ നിലക്കടലയോ നേന്ത്രപ്പഴമോ നമുക്ക് കഴിക്കാം. ചെറുപയറാണെങ്കിൽ മുളപ്പിച്ചത് അല്ലെങ്കിൽ വേവിച്ചത് ഒരു കപ്പ് ഏകദേശം 100 മുതൽ 150 ഗ്രാം വരും. നിലക്കടലയാണെങ്കിൽ ഒരു പിടി ഏകദേശം 30 ഗ്രാം. നേന്ത്രപ്പഴമാണെങ്കിൽ വെന്തത് ഒരെണ്ണം. ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആവിയിൽ വേവിച്ച അട ഒന്ന് അല്ലെങ്കിൽ ഒരു ചെറിയ മധുരക്കിഴങ്ങ് ഏകദേശം 100 മുതൽ 150 ഗ്രാം വരും. രാത്രി ഒരു ഓട്സ് ദോശയോ അല്ലെങ്കിൽ ഓട്സ് ഇഡ്ഡലിയോ അല്ലെങ്കിൽ രാഗി അല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ രാഗി അല്ലെങ്കിൽ ഗോതമ്പ് ചപ്പാത്തിയോ രാഗി പുട്ടോ തിന ഉപ്പുമാവോ നമുക്ക് കഴിക്കാവുന്നതാണ്. ശ്രദ്ധിക്കണം, പുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത്ര തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മീൻ കറിയോ ചിക്കൻ കറിയോ മുട്ടക്കറിയോ ഉപയോഗിക്കണം. രാത്രി മുകളിൽ പറഞ്ഞിട്ടുള്ള ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ സാധിക്കുമെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് സലാഡ് കഴിക്കാവുന്നതാണ്. കറിയിൽ ക്യാപ്സിക്കം, കാരറ്റ്, വെളുത്തുള്ളി, കുരുമുളക്, ഉലുവ, ഇഞ്ചി, ഗ്രാമ്പു പോലെയുള്ളവ ചേർക്കുവാൻ ശ്രദ്ധിക്കുക. ദഹനത്തിന് പ്രശ്നമുള്ളവർ, ഗ്യാസിന്റെ പ്രശ്നമുള്ളവർ പകുതി വേവിച്ച പച്ചക്കറികൾ കഴിക്കുക. ഭക്ഷണത്തിൽ അധികമായി ഉപ്പ് ചേർക്കുന്നത് ഒഴിവാക്കുക. വൃക്കയിലെ കല്ലുള്ള രോഗികൾ ചെറുധാന്യങ്ങൾ, മില്ലറ്റ്സ് ഒഴിവാക്കുക അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം പരിമിതിപ്പെടുത്തുക. ഷെൽഫിഷ്, ഇലക്കറികൾ, ചോക്ലേറ്റ്, കോഫി, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവ വൃക്കയിലെ കല്ലുള്ള രോഗികൾ ഒഴിവാക്കുക. പ്രമേഹ രോഗികൾ ഫ്രൂട്ട്സ് ജ്യൂസ്, കഞ്ഞി എന്നിവ ഒഴിവാക്കുക. പ്രമേഹ രോഗികൾ അവക്കാഡോ, കക്കരിക്ക, പേരക്ക, ബെറികൾ, ഉറുമാൻ പഴം, ആപ്പിൾ, തക്കാളി, റോബസ്റ്റ്, കിവി, നട്ട്സ് എന്നിവ ഉപയോഗിക്കുക. ഭക്ഷണം കഴിച്ച ഉടൻ പഴങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ഇടയ്ക്കിടെ ഷുഗർ താഴുന്ന ആളുകൾ ചെറിയ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. പാൽ ഉപയോഗം കുറയ്ക്കുക. ഉപയോഗിക്കുകയാണെങ്കിൽ പാട നീക്കിയ പാൽ ഉപയോഗിക്കുക. പ്രമേഹ രോഗികൾ ഉച്ചഭക്ഷണത്തിൽ പഴങ്ങൾ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ചേന, കപ്പ ഒഴിവാക്കുക. കൊളസ്ട്രോൾ കൂടിയവർ തേങ്ങയുടെ ഉപയോഗം കുറയ്ക്കുക. തേങ്ങാക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ തേങ്ങ വറുത്ത് അരയ്ക്കാതിരിക്കുക. ബീഫ്, മട്ടൻ, പോർക്ക് എന്നിവ ഒഴിവാക്കുക. വെള്ളം നന്നായി കുടിക്കുക. 2.5 മുതൽ 3 ലിറ്റർ പ്രതിദിനം വെള്ളം നിങ്ങൾ കുടിക്കുക. ഭക്ഷണശേഷം ചെറിയ ഇടവേളകളിൽ വെള്ളം കുടിക്കുക.
ഓട്സ്, രാഗി, മറ്റു ധാന്യങ്ങൾ, പഴങ്ങൾ, മത്സ്യം, മുട്ട, ചിക്കൻ എന്നിവയെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ദിവസവും മാറ്റി മാറി ഉൾപ്പെടുത്താവുന്നതാണ്. ലിവോഡോപ്പ കഴിക്കാൻ 1 മണിക്കൂർ മുൻപ് ഉയർന്ന പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ലിവോഡോപ്പ കഴിച്ച ശേഷവും 1 മുതൽ 2 മണിക്കൂർ വരെ ഉയർന്ന പ്രോട്ടീനുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുത്. വിറ്റാമിൻ ഡി, B12, folate എന്നിവയുടെ കുറവുകൾ സാധാരണമായി കാണപ്പെടുന്നു. ഇവയുടെ കുറവ് നികത്താൻ സപ്ലിമെന്റുകൾ ആവശ്യമായി വന്നേക്കാം. കഫീൻ അടങ്ങിയിട്ടുള്ള ചായ, കോഫി, അതുപോലെ ആൽക്കഹോൾ എന്നിവ കുറയ്ക്കുക. ചായ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ചെറിയ കപ്പ് മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. 5 മണിക്ക് ശേഷം ചായ കുടിക്കുകയേ ചെയ്യരുത്. എണ്ണയിൽ പൊരിച്ചത് കഴിക്കാതിരിക്കുക. ഇനി പറയുന്ന ഡയറ്റ് പ്ലാൻ ചെയ്യാൻ സാധിക്കുന്നവർ തീർച്ചയായും ചെയ്യുക. രാവിലെ 7 മണിക്ക് ശുദ്ധജലം, രാവിലെ 9 മണിക്ക് മുട്ട, രാവിലെ 11-ന്റെയും 12-ന്റെയും ഇടയിൽ പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം 2 മണിക്ക്, വൈകുന്നേരം 4:30-ന്റെയും 5 മണിയുടെയും ഇടയിൽ വൈകുന്നേരത്തെ ഭക്ഷണം, രാത്രി 7 മണിയുടെയും 8 മണിയുടെയും ഇടയിൽ രാത്രിയിലെ ഭക്ഷണം. ഏതെല്ലാം ഭക്ഷണങ്ങളാണ് ഓരോ സമയത്തും കഴിക്കേണ്ടതെന്ന് നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ഒന്നുകൂടെ കേട്ട് മനസ്സിലാക്കി ഇതിൽ ഉൾപ്പെടുത്തുക. ലഘുവായ വ്യായാമം നിർബന്ധമാണ്. നടത്തമോ നീന്തലോ സൈക്കിൾ ഓടിക്കലോ യോഗയോ ചെറിയ ചെറിയ പാചകങ്ങളോ ചെറിയ ചെറിയ ജോലികളൊക്കെ നമുക്ക് ചെയ്യാം. ഒരു ഫിസിയോതെറാപ്പിസ്റ്റിനെ നിങ്ങൾ കണ്ട് നിങ്ങളുടെ വ്യായാമങ്ങൾ ക്രമീകരിക്കുക.